രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തു എന്നുള്ള രണ്ടാമത്തെ പരാതി വന്നിരുന്നല്ലോ. അത് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ശക്തമായിട്ട് ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ കോടതിയുടെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ഇത് വെറും ഒരു ഉടായിപ്പ് പരാതിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇത് ആരുടെയോ സമ്മർദ്ദം മൂലമാണ് ഈ പരാതി ഇങ്ങനെ കൊടുത്തത്. കോടതി പറയുന്നു ഈ പരാതിയിൽ സംശയമുണ്ടെന്നും പല കാര്യങ്ങൾ അവരുന്നയിച്ച് നോക്കുമ്പോഴേക്കും ഒന്ന് ഒന്നുമായിട്ടൊന്നും ചേരുന്നതല്ല, എല്ലാം വ്യത്യസ്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. എവിടെ തെളിവ്? ഇവരൊക്കെ വെറുതെ പറഞ്ഞു പ്രോസിക്യൂഷൻ തെളിവ് കിട്ടി, അതുപോലെ മെഡിക്കൽ പരിശോധന വളരെ രഹസ്യമായി ഉണ്ടാക്കിയെടുത്തു, വളരെ എല്ലാം രഹസ്യമായിട്ട് ചെയ്തു, എന്തൊക്കെയാ പറഞ്ഞ് തള്ളി മറിച്ചത്. മാധ്യമങ്ങൾ പറയുന്നതൊന്നും ആരും മുഖവിലക്കെടുക്കത്തില്ല. കോടതി പറയുന്ന കാര്യങ്ങളാണ് സത്യസന്ധമായി നമ്മൾ എടുക്കേണ്ടത്. ഒരു ബലാത്സംഗ പരാതി വരുമ്പോൾ എന്തുകൊണ്ടാണ് അതിന് താമസം നേരിടുന്നത് അല്ലെ? അത് എത്രയും പെട്ടെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യത്തില്ലേ വിവരമുള്ള ആൾക്കാരെങ്കിലും? ഇതെന്താണ് ഈ പറയുന്നതെന്ന് സാധാരണപ്പെട്ട കഞ്ഞി കുടിക്കുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി.